ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന സമയത്ത് ചോറ് കഴിക്കാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ചോറ് കഴിക്കണം, അത് വേറെ തന്നെ ഒരു ഫീലാണ് അല്ലേ? അപ്പം അങ്ങനെ ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാലാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഒന്നും കഴിക്കാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ ഇതാ ഈ ഹോട്ടലിലോട്ട് അങ്ങോട്ട് കയറിയേ. ഉച്ചക്കത്തെ ചോറിൻ്റെ സമയം ഏകദേശം ആവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒന്നേ കാല് ഒന്നേ ഇരുപതായിട്ടുണ്ടാവുമേ. വളരെ പ്ലാൻഡായിട്ട് ഇവിടെ കയറണമെന്ന് വിചാരിച്ചിട്ട് പോയതൊന്നും ആയിരുന്നില്ല. പോകുന്ന വഴിക്ക് ഒരു ഹോട്ടൽ അങ്ങോട്ട് കണ്ട് ഒന്നും നോക്കാണ്ട് നേരെ അങ്ങോട്ട് കയറി. അതാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത്. ഈടെ കയറി കയ്യും കഴുകി പാടന്നെ ഒരു പ്ലേറ്റ് നല്ല ചൂട് ബീഫ് പറഞ്ഞ്, പിന്നെ ഒരു പ്ലേറ്റ് ചിക്കൻ സിക്സ്റ്റി ഫൈവും പറഞ്ഞ്, ഇത് രണ്ടും കൂടെ ചേർത്ത് പിടിക്കാനായിട്ട് ഒരു നല്ലോണം അടിച്ച് സെറ്റാക്കിയ പൊറോട്ടയും പറഞ്ഞ്. പിന്നെ ഉച്ച സമയമല്ലേ, ഏകദേശം ഒന്നര ആയല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് അരിഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് കുടലിൽ ഗ്യാസ് കയറിയ പോലെയാവും. അപ്പം ഗ്യാസ് കയറിയ പോലെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ നെയ്ച്ചോറും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ ചൂട് Porotta എൻ്റെ വാഴയിലേൻ്റെ നടുക്കായിട്ട് അവിടെ വെച്ച് അപ്പത്തേക്കും തൈര് സലാഡും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാർ കുത്തി നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടില്ല. ഇനി ഈ കോപ്പ പ്ലേറ്റിലുള്ള ഈ ചൂട് ബീഫുണ്ടല്ലോ, അത് പതുക്കെ ഈ പൊറോട്ടേൻ്റെ മേലോട്ട് അങ്ങോട്ട് തട്ടട്ടെ. ബീഫിൻ്റെ മണം വേറെ തന്നെയാണ്, പക്ഷേ അത് പൊറോട്ടേൻ്റെ മേലോട്ട് അങ്ങോട്ട് ചെരിയുമ്പോൾ ആ ചൂട് പൊറോട്ടേൻ്റെ ആവിയും പിന്നെ ആ ബീഫിൻ്റെ മണവും രണ്ടും കൂടെ കലർന്നിട്ടുള്ളൊരു മണം വരാനുണ്ട്. എൻ്റെ അമ്മോ, അതിങ്ങനെ എൻ്റെ മൂക്കിലോട്ട് അങ്ങോട്ട് അടിച്ച് കയറി കേട്ടാ. ആ നെയ്യുള്ള ഇളം ബീഫിൻ്റെ സെമി ഗ്രേവിയിൽ കുതിർന്നിട്ടുള്ള ആ Porotta ഉണ്ടല്ലോ, അതും ബീഫും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ആ ഒരു രണ്ടാഴ്ച മനസ്സിലുണ്ടായിരുന്ന എല്ലാ ഫ്രസ്ട്രേഷനും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ആ ബീഫ് എങ്ങനെയുണ്ടെന്ന് പറയാ. അതിൻ്റെ ഇടക്ക് ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇല്ലേ, ഇത് ഒന്ന് കഴിച്ചു നോക്കട്ടെ. അതിന് മുന്നോടിയായിട്ട് ആ പൊറോട്ടേൻ്റെ സൈഡിൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആടെ എടുത്താടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പശ പശ പോലത്തെ ബീഫിൻ്റെ ഗ്രേവിയിൽ കുതിർന്ന പൊറോട്ടേൻ്റെ അറ്റത്തുനിന്ന് ഒരു ചെറിയ കഷ്ണം ഇങ്ങോട്ടെടുത്ത് അതിൻ്റെ ഒത്ത നടുവിലായിട്ട് ചിക്കൻ സിക്സ്റ്റി ഫൈവ് വെച്ചിട്ട് ഞാനങ്ങോട്ട് കഴിച്ചു നോക്കി. ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ ഫ്ലേവറൊക്കെ സെറ്റാണ്, പക്ഷേ തീരെ ചൂടുണ്ടായിട്ടില്ല. ഇനി എന്നാൽ പിന്നെ ആ നെയ്ച്ചോറ് അങ്ങോട്ട് കഴിച്ച് നോക്കി കളയാല്ലേ. അപ്പോൾ നെയ്ച്ചോറിൻ്റെ ഒത്ത നടുവിലായിട്ട് പൊറോട്ടേൻ്റെ കൂടെ കഴിച്ചിട്ട് ബാക്കിയുള്ള ആ ബീഫില്ലേ, അത് നെയ്ച്ചോറിൻ്റെ മേലെ ചെറിയൊരു കുയ്യാടെ കുഴിച്ചിട്ട് ആ ബാക്കിയുള്ള ബീഫ് അതിൻ്റെ അകത്തോട്ടേക്ക് അങ്ങോട്ട് തട്ടി. എന്നിട്ട് ആദ്യം തന്നെ ആ ചൂട് നെയ്ച്ചോറും ബീഫിൻ്റെ ഗ്രേവിയും കൂടെ ചേർത്ത് കഴിച്ചിട്ടാണ് കേട്ടോ കഴിച്ച് നോക്കിയത്. അതിനുശേഷം ചെറിയൊരു കഷ്ണം ബീഫ് പതുക്കെ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അതാ നെയ്ച്ചോറിൻ്റെ കൂടെ ചേർത്ത് വെച്ച് എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ടും കഴിച്ച് നോക്കിയേ. ആഹാ, ആ ബീഫുണ്ടല്ലോ ഒരു രക്ഷയില്ലാട്ടാ. പിന്നെ നമ്മൾ സ്ഥിരം കഴിക്കുന്ന പോലെ തൈര് സലാഡും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടും ആ നെയ്ച്ചോറ് അങ്ങനെ അങ്ങോട്ട് കഴിച്ച് നോക്കിയില്ലേ. ഇനി ആ ബീഫ് എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ ചെറുതായിട്ട് എരിവൊക്കെയുള്ള ലേശം കുരുമുളകിൻ്റെ കുത്തും പിന്നെ ബീഫിൻ്റെ ആ നെയ്യിൻ്റെ ഫ്ലേവറൊക്കെയുള്ള നല്ലൊരു നല്ല അടിപൊളി ബീഫായിരുന്നേ. പിന്നെ പൊറോട്ടേൻ്റെ കൂടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കഴിച്ചപ്പോൾ അതേ അഭിപ്രായം തന്നെയാണ് ഇത് ഈ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴും എനിക്ക് പറയാനുള്ളത്. വേറൊന്നുമല്ല, സംഭവം നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷേ ഒരു ഇളം ചൂടെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടി അടിപൊളിയായേനെ കേട്ടോ. നെയ്ച്ചോറിന് എൺപത് റുപ്യാണ് റേറ്റ്, പിന്നെ പൊറോട്ടയ്ക്ക് പന്ത്രണ്ട് റുപ്യ, ചിക്കൻ സിക്സ്റ്റി ഫൈവിനും ബീഫിനും നൂറ് റുപ്യ. അപ്പോൾ സ്പോട്ട് വരുന്നത് കണ്ണൂർ തളാപ്പിൽ എ കെ ജി ഹോസ്പിറ്റലിൻ്റെ ഏകദേശം അടുത്ത് പഴയ അർജുൻ അസോസിയേറ്റ്സിൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് സൈഡിലുള്ള ഹോട്ടൽ സൽക്കാരയാണ്. അവിടുന്ന് ഞാൻ രണ്ട് ചോറും കൂടെ പാർസൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആർക്കെങ്കിലും വേണ്ടിക്കൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് വഴിക്ക് ഞാൻ ഒരാളെ കണ്ടേരം അയാൾക്ക് ഒരു ചോറ് കൊടുത്ത്, പിന്നെ ഒരു ചോറ് എൻ്റെ അടുത്ത് പാർസൽ ബാക്കിയുണ്ടായിരുന്നു. നോക്കുമ്പോൾ രണ്ട് നായി ഇങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു നമ്മുടെ മോണ്ടിസറി സ്കൂളിൻ്റെ അതിലൂടെ. പിന്നെ ആ നായിക്ക് അങ്ങോട്ട് കൊടുത്ത് കേട്ടോ.
അപ്പോൾ നായി ആ നായി ഹാപ്പി, ഞാൻ ഹാപ്പി, എല്ലാവരും ഹാപ്പി. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇതാ ഈ സ്പോട്ടിലോട്ടേക്ക് അങ്ങോട്ട് പോയാ. ഇവിടെ ഞാൻ ഇത്തവണ പോകാനൊരു കാരണമുണ്ട്, വെറുതെ പറയുന്നതല്ല. ഇവർ INSTAGRAM പേജിലൊരു സ്റ്റോറി, ഒരു പോസ്റ്ററെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ബർഗേഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, the best burger in town എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെയെല്ലാം തള്ളിയാൽ പിന്നെ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണ്ടേ. അപ്പോൾ അതൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. രണ്ട് ബർഗറാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് എന്താ ഫിയറി ക്രഞ്ച് ക്രഞ്ച് ബർഗർ, മറ്റേത് സ്പൈസി ഫ്ലേമിംഗ് ബർഗർ. ഇതാണ് സ്പൈസി ഫ്ലേമിംഗ് ബർഗർ, നേരത്തെ കണ്ടതാണ് ഫിയറി ക്രഞ്ചി ബർഗർ. മറ്റേത് സിംഗ ചിക്കനിലാണ് ഉണ്ടാക്കുന്നത്, ഇത് ഗ്രിൽഡ് ചിക്കനിലാണ്. രണ്ടിലും ചീസെല്ലാം വരുന്നുണ്ട്. ഇപ്പം സമയം ഏകദേശം വൈകുന്നേരം ഒരു അഞ്ച് മണിയാണ്. ഉച്ചക്കാണല്ലോ നെയ്ച്ചോറും പൊറോട്ടയെല്ലാം കഴിച്ചത്. എന്നാലും ചെറുങ്ങനെ വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കഴിച്ചു നോക്കിയത് സ്പൈസി ഫ്ലേമിംഗ് ഗ്രിൽഡ് ബർഗറാണ്. അതിന് ശേഷം ഈ ഫിയറി ക്രഞ്ച് ബർഗറും കഴിച്ചു. ഇത് the best burger in town എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ആ സ്പൈസി ഫ്ലേമിംഗ് ബർഗർ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോട്ടസ് കാരമൽ ഷേക്ക് കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലോട്ടസിൻ്റെ ഫ്ലേവറൊക്കെ റൈറ്റ് ഓൺ പോയിന്റ് ആയിരുന്നു. പിന്നെ അധികം മധുരം ഉണ്ടായിട്ടില്ല. എന്നിട്ട് ബർഗറും കഴിച്ചതിന് ശേഷം ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടായ ഗ്രിൽഡ് ചിക്കൻ്റെ ഒരു ഫോർ പീസ് കോംബോ ഓർഡർ ചെയ്ത്, പിന്നെ ഇവർ ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൊരു സ്പെഷ്യൽ ഡിപ്പും പറഞ്ഞേ. ഈ ഗ്രിൽ ചിക്കനാണ് കണ്ണൂരിൽ നിന്ന് ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് the best grill chicken എന്ന് പറയാം. ഇത് എക്സ്പെൻസീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എക്സ്പെൻസീവ് ആണ്. നാല് പീസിന്, അതായത് നാല് മീഡിയം സൈസ് പീസിന് ഏകദേശം അഞ്ഞൂറ്റി സംതിങ് വരുന്നുണ്ട് കേട്ടോ. നാല് മീഡിയം സൈസ് പീസിൻ്റെ കോമ്പോനെ. പിന്നെ ആ ഡിപ്പും അടിപൊളിയായിരുന്നു. ദാ ചിക്കൻ്റെ ലെഗ് പീസ് അങ്ങനെ ഭയങ്കര സൈസൊന്നും പ്രതീക്ഷിക്കേണ്ട, പക്ഷേ പെർഫെക്റ്റ് ഫ്ലേവർ ആയിരിക്കും. ആ ഫ്ലേവർ ശരിക്കും അങ്ങ് എല്ലിൻ്റെ അറ്റം വരെ എത്തുകയും ചെയ്യും. ആ നാല് പീസ് ഗ്രിൽ ചിക്കനും നല്ലോണം എല്ല് നക്കുന്നത് വരെ ഞാൻ കഴിച്ചിന്. അത് കഴിക്കുന്നതിൻ്റെ ഇടക്കാണ് ആടെ ഒരു ഓഫർ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് പത്ത് പീസ് ചിക്കണിന് പത്ത് പീസ് ഫ്രൈഡ് ചിക്കണിന് വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ. പത്ത് പീസ് ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്നത് രണ്ട് പീസ് ചിക്കൻ ലെഗ്, പിന്നെ നാല് പീസ് പെരി പെരി ചിക്കൻ സ്ട്രിപ്സും, പിന്നെ നാല് പീസ് ചിക്കൻ വിങ്സും ആണെങ്കിൽ അങ്ങനെ പത്ത് പീസ് ഫ്രൈഡ് ചിക്കണിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ. ആദ്യം തന്നെ കഴിച്ച് നോക്കിയത് ഈ പെരി പെരി ചിക്കൻ സ്ട്രിപ്സാണ്. ഇതിൻ്റെ പേര് പെരി പെരി ചിക്കൻ സ്ട്രിപ്സ് എന്നാണെങ്കിലും സാധാരണ കഴിക്കുന്ന ഒരു പെരി പെരി മസാലേൻ്റെ ഫ്ലേവറേ ആയിരുന്നില്ലേ, അതിനേക്കാളും കുറച്ചും കൂടി ഒരു ഒരു സൂത്തിങ് ഫ്ലേവറായിരുന്നു. അതായത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നിപ്പിക്കുന്ന എന്തോ ഒരു സാധനം ഉള്ള പോലെ തോന്നിയേ. അതിന് ശേഷം പിന്നെ ഈ വിങ്സ് കഴിച്ചു കേട്ടാ. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്ക് നാല് ചിക്കൻ സ്ട്രിപ്സ്, അതായത് പെരി പെരി ചിക്കൻ സ്ട്രിപ്സ്, പിന്നെ രണ്ട് ഫ്രൈഡ് ചിക്കൻ്റെ ലെഗ് പീസ്, പിന്നെ നാല് ചിക്കൻ വിങ്സുമാണ് ആ ഒരു കോമ്പോയിൽ വരുന്നത്. അപ്പോൾ ഈ ചിക്കൻ്റെ ലെഗ് പീസ് കഴിച്ച് നോക്കട്ടെ, നല്ല സോഫ്റ്റ് നല്ല ജ്യൂസിയൊക്കെ ആയിരുന്നു. പക്ഷേ ലേശം ഓയിലും ഉണ്ടായിരുന്നു. പിന്നെ ബ്രെഡിങ്ങും കുറച്ചും കൂടെ ഒന്ന് ഒന്ന് ശരിയാവാനുള്ള പോലെ എനിക്ക് തോന്നിയില്ലേ. ബാക്കി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു കോക്കോ ബേസ്റ്റ് കുടിച്ചു കേട്ടോ, ഇതും അടിപൊളിയായിരുന്നു. പിന്നെ ഒരു കാ മണിക്കൂർ നേരം വെറുതെ INSTAGRAM-ൽ അങ്ങനെ നോക്കിയിരിക്കുന്നതിൻ്റെ ഇടക്കാണ് രണ്ട് പേര് വന്നിട്ട് പത്ത് piece peri peri chicken wings order ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടെ. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ വെറുതെ ഇവിടെ ഇരിക്കണ്ട, ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്താളെയാന്ന് വിചാരിച്ചിട്ട് ആ ഒരു പത്ത് piece peri peri chicken wings ഞാൻ ഓർഡർ ചെയ്തു. ഇവരെ ആ പെരി പെരി മസാല അല്ലെങ്കിൽ പെരി പെരി പൗഡർ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ നല്ലോണം വിതറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്ത് കടിക്കുമ്പോഴും ആ ഒരു ഫ്ലേവർ നല്ലോണം കിട്ടുന്നുണ്ട്. ഈ ഒരു ഐറ്റം ഞാനിവിടുന്ന് ഓർഡർ ചെയ്തതല്ല, ഇവരിവിടുന്ന് എനിക്ക് സ്നേഹത്തിൻ്റെ പുറത്ത് തന്നതാണ്. ഹേസൽനട്ടിൻ്റെ ബ്രൗണിയാണ് സംഗതി. ഇതിൻ്റെ കൂടെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചേനെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ടോട്ടൽ ബില്ല്. ഇതും പിന്നെ മറ്റേ ഷെയ്ക്കിൻ്റെ ബില്ലും. പിന്നെ ആ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്ക് പത്ത് പീസ് ഫ്രൈഡ് ചിക്കൻ ചൊവ്വാഴ്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്പോട്ട് കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് കണ്ണൂർ സെൻട്രൽ മോളിലെ റാക്കാണ്. അപ്പോൾ ശരി.